യോഗം വണ്ടി കണ്ടപ്പോൾ തന്നെ അത് ആരുടേതാണെന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി. അവൾ സ്കൂട്ടർ ഓരം ചേർത്ത് നിർത്തി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി തനിക്ക് നേരെ നടന്നെടുക്കുന്ന നരേന്ദ്രൻ്റെ രൂപം കണ്ട് പൂർണിമ പകച്ചുപോയി. മുടിയൊക്കെ പാറി പറന്ന് ആകെ ക്ഷീണിതനായതുപോലെയായിരുന്നു അവനെ കാണാൻ. പൂർണിമ, നിനക്ക് നിനക്കെന്നോട് ദേഷ്യമാണോ? ഇത് ചോദിക്കാൻ വേണ്ടിയാണോ വഴി തടഞ്ഞു നിർത്തിയത്? ഗൗരവം ഒട്ടുമിടാതെ പൂർണിമ ചോദിച്ചു. എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. തെറ്റെൻ്റെ ഭാഗത്താണല്ലോ. നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. നരേന്ദ്രൻ അവളുടെ തൊട്ടു മുന്നിലായി വന്നു നിന്നു. പൂർണിമ ഒന്നും മിണ്ടാതെ മൗനം വീക്ഷിച്ചു. നീയും മക്കളും കൂടി ഇല്ലാതെ എനിക്ക് പറ്റില്ല പൂർണിമ. എന്നോട് ക്ഷമിക്കില്ലേ നീ? ഞാൻ നിന്റെ കാല് പിടിക്കാം. നിന്നോട് ചെയ്ത തെറ്റിനൊക്കെ നിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കുക. നരേന്ദ്രൻ കുനിഞ്ഞ് അവളുടെ പാദങ്ങളിൽ തൊടാനാഞ്ഞു. ഏയ് നരേട്ടൻ എന്തീ കാണിക്കുന്നത്? നടു റോഡാണെന്ന് ബോധ്യമുണ്ടോ? പൂർണിമ അവൻ്റെ കൈകളിൽ കടന്നു പിടിച്ചു. ആര് കണ്ടാലും എനിക്കൊന്നുമില്ല. നിന്നെ വന്ന് കണ്ട് സംസാരിക്കണമെന്ന് കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ വീട്ടിൽ വന്ന് നിന്നെ കാണാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ കുറ്റവാളിയെപ്പോലെ തല കുനിച്ച് നിൽക്കുന്ന കാര്യം ഓർത്തപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ മടി തോന്നി. അപ്പോഴാ നവീൻ നീ ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞത്. അങ്ങനെയാ ഈവനിങ് നീ വീട്ടിലേക്ക് മടങ്ങി പോകുന്ന സമയം വഴിയരികെ കാത്തു നിന്നത്. ഞാൻ കാരണം നീ ഒത്തിരി സങ്കടപ്പെടുകയും വേദനിക്കുകയും ചെയ്തു, എനിക്കറിയാം. അതിനൊക്കെ നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുക. ഇനി നിനക്ക് വിഷമിക്കേണ്ടി വരില്ല പൂർണിമ. അന്ന് രാത്രി നവീനും ഫ്രണ്ട്സും പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയി. എൻ്റെ ചിന്താശേഷി തന്നെ നഷ്ടപ്പെട്ട പോലെ തോന്നി. നിങ്ങൾക്ക് പരസ്പരം പരിചയമുള്ള കാര്യം മനഃപൂർവ്വം മറച്ചു വെച്ചത് കള്ളത്തരമുള്ളതുകൊണ്ടാണെന്ന് തോന്നിപ്പോയി. അതിന് പിന്നാലെ റീസൺ നവീൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. നിനക്ക് പറയാനൊരവസരം തന്നിരുന്നെങ്കിൽ അങ്ങനൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ പക്ഷേ എൻ്റെ അന്നത്തെ മാനസികാവസ്ഥ ആകെ ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു. അതൊക്കെ നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് പൂർണിമ. നിറഞ്ഞ കണ്ണുകളോടെ നരേന്ദ്രൻ അവളെ നോക്കി. നരേട്ടൻ എത്ര എളുപ്പത്തിൽ പറഞ്ഞു തീർത്തു. ആ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ച വേദന അത് എത്രത്തോളമാണെന്ന് നരേട്ടൻ ഊഹിക്കാനാവോ? എല്ലാം പോട്ടെ, ആ രാത്രി എന്നെ മോനെ നിങ്ങളുടെ അമ്മ അടിച്ചിറക്കിയപ്പോൾ നിങ്ങളൊരക്ഷരം മറുത്തു പറഞ്ഞില്ല. അതും നരേട്ടൻ കിട്ടിയ താലിമാല പൊട്ടിച്ചെടുത്തിട്ടാണ് എന്നെ ഇറക്കി വിട്ടത്. പിറ്റേ ദിവസം ഞാൻ വന്നപ്പോഴും എന്നെ എന്തൊക്കെ അസഭ്യം പറഞ്ഞു. അതൊക്കെ കേട്ട് മിണ്ടാതെ നിന്നതല്ലാതെ നരേട്ടൻ ഒന്നിനും പ്രതികരിച്ചില്ലല്ലോ.
അമ്മയെ ഞാൻ വഴക്ക് പറഞ്ഞു പൂർണിമ, പക്ഷെ അപ്പോഴേക്കും നീ പോയിരുന്നു. നീ എല്ലാം അറിഞ്ഞല്ലോ എന്നോർത്ത് ഞാൻ ആകെ ടെൻഷൻ അടിച്ച് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. അതുകൊണ്ടാ ആ നിമിഷം അമ്മയോട് വിലക്കാൻ കഴിയാതെ പോയത്. ഞാനും നവീനും തമ്മിൽ അരുതാത്ത ബന്ധമില്ലെന്ന് ബോധ്യപ്പെടുത്തി തന്നിട്ടും നരേട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ തെറ്റുകാരിയാക്കാനല്ലായിരുന്നു തിടുക്കം. അതെന്തിനു വേണ്ടിയാ? എന്നെ ഇനി ആ കുടുംബത്തിൽ ആവശ്യമില്ലെന്ന് അമ്മയ്ക്ക് തോന്നി, അതുകൊണ്ടല്ലേ. നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടിയിരുന്നത് അവർ പറയുന്നത് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെ, ഒപ്പം നിങ്ങളുടെ ചോരയിലൊരു കുഞ്ഞിനെ. അത് രണ്ടും എന്നിൽ നിന്ന് കിട്ടിയിരുന്നു. പഴയതുപോലെ എന്നെ ഭരിക്കാൻ കഴിയാതായപ്പോൾ തൊട്ട് അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം മനസ്സിലുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ പക അമ്മ അവസരം കിട്ടിയപ്പോൾ വീട്ടുകയും ചെയ്തു. കഴിഞ്ഞതൊക്കെ നിനക്ക് മറന്നൂടെ? എങ്ങനെ മറക്കാനാ നരേട്ട? എന്നെ കേൾക്കാൻ മനസ്സ് കാണിക്കാത്ത പാതിരാത്രി മോനെയും കൊണ്ട് അവിടെ ഇറക്കി വിട്ടത് ഇപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല. തെറ്റു പറ്റിപ്പോയി എനിക്ക്, നീ ഒന്ന് ക്ഷമിക്ക്. നരേന്ദ്രൻ കേണു. ഇതുപോലുള്ള തെറ്റുകൾ ഇനി ആവർത്തിക്കില്ലെന്ന് എന്താ ഉറപ്പ്? എൻ്റെ ആത്മാഭിമാനം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടില്ലേ? അതൊക്കെ എങ്ങനെ സഹിക്കാനും പൊറുക്കാനും ആവും? അതുപോലെ മുറപ്പെണ്ണുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്ന് നിങ്ങൾ പറഞ്ഞിട്ടും അവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന എന്തൊക്കെ വൾഗറായിട്ടുള്ള ഫോട്ടോസായിരുന്നു അന്ന് ഫോണിൽ ഞാൻ കണ്ടത്. ഒന്നും അത്ര പെട്ടെന്ന് മറക്കാൻ എനിക്ക് പറ്റില്ല. പൂർണിമ തൻ്റെ നിലപാടറിയിച്ചു. ഇല്ല പൂർണിമ, ഇനി ഒരിക്കലും നിന്നെ ഞാൻ അവിശ്വസിക്കില്ല. ഒരബദ്ധവും തെറ്റും ആർക്കും പറ്റില്ലേ? നീയും നമ്മുടെ മക്കളും എന്നും എൻ്റെ കൂടെ വേണം. തെറ്റ് തിരുത്താൻ എനിക്കൊരവസരം തരില്ലേ നീ? ഞാൻ വന്നു വിളിച്ചാ നീ കൂടെ വരില്ലേ? അപേക്ഷയോടെ പറഞ്ഞുകൊണ്ടവൻ നിറക്കണ്ണുകളോടെ പൂർണിമയെ നോക്കി വിങ്ങിപ്പൊട്ടി നിന്നു. ഞാനിനി മുല്ലശ്ശേരിയിലേക്ക് മടങ്ങി വരണമെങ്കിൽ എന്നോട് കാണിച്ച നീതികേടിനും എന്നെ തല്ലിയതിനും താലി പൊട്ടിച്ചു വാങ്ങിയതിനുമൊക്കെ ഏട്ടൻ്റെ അമ്മ മാപ്പ് പറയണം. എൻ്റെ വീട്ടുകാരോടും എനിക്കിനി അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ലെന്ന് ഉറപ്പ് കൊടുക്കണം. എങ്കിലും ഒപ്പം വരാൻ ഞാൻ. പക്ഷേ ഒരു കാര്യം ഓർമ്മ വേണം, ഇനി മുല്ലശ്ശേരിയിലേക്ക് മടങ്ങി വരുന്നത് പഴയ പൂർണിമയായിട്ടല്ല. നിങ്ങളെ അനുസരിച്ച് നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഭാര്യയാവാൻ എന്നെ ഇനി കിട്ടില്ല. സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പോകുന്ന മരുമകൾ മുല്ലശ്ശേരിക്കാർക്ക് അപമാനമാണെന്ന് തോന്നലുണ്ടെങ്കിൽ നരേട്ടൻ വിളിക്കാൻ വരണമെന്നില്ല. ഒരു ഡിവോഴ്സ് നോട്ടീസ് വീട്ടിലേക്ക് അയക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ സ്കൂട്ടറിൽ കയറി ഓടിച്ചുപോയി. പൂർണിമ പറഞ്ഞതൊക്കെ കേട്ട് തറഞ്ഞു നിൽക്കുകയാണ് നരൻ. അവളിലെ മാറ്റങ്ങൾ ഒരേ സമയം അവനെ അമ്പരിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. തൊട്ടാവാടിയെപ്പോലെ നിന്നിരുന്നവളാണ് ഇപ്പൊ പുലിയെപ്പോലെ ചേർന്നത്. മുഖത്ത് നോക്കി കടുപ്പിച്ച് സംസാരിക്കാത്തവളാണ് യാതൊരു കൂസലുമില്ലാതെ എല്ലാം വെട്ടിത്തുറന്നു പറഞ്ഞത്.
ഞാനില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നടന്നവളാണ് ഡിവോഴ്സ് നോട്ടീസ് അയക്കാൻ പറഞ്ഞിട്ട് പോയത്. കാറിലേക്ക് കയറി സ്റ്റിയറിങ്ങിൽ മുഖം ചായ്ച്ചു വെച്ച് കിടക്കുമ്പോൾ നരേന്ദ്രൻ്റെ മിഴികളിൽ നിന്നും അശ്രുകണങ്ങൾ പെയ്തുകൊണ്ടിരുന്നു. സ്വന്തം അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നൊരു സന്ദർഭം ഏതൊരു പെണ്ണിനും വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അവൾ പ്രതികരിക്കുമെന്ന പാഠം നരേൻ തിരിച്ചറിയുമായിരുന്നു. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളതുകൊണ്ട് താനില്ലെങ്കിലും പൂർണിമ ജീവിക്കുമെന്ന് അവളുടെ സംസാരത്തിൽ നിന്ന് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. താൻ മാത്രമാണ് അവളെ കൂടെയില്ലാതെ അവൾ കൂടെയില്ലാതെ പ്രയാസപ്പെടുന്നത്. എടുത്തു ചാടിയുള്ള പ്രവൃത്തികൾ കൊണ്ടെത്തിച്ചത് വലിയ വലിയ പൊട്ടിത്തെറിയിലേക്കാണ്. പൂർണിമ ആവശ്യപ്പെട്ടതുപോലെ അമ്മയെക്കൊണ്ട് മാപ്പ് പറയിച്ചാൽ അവളെ തിരികെ കൊണ്ടുവരാം. പക്ഷെ അമ്മ പറയോ? ഇല്ലെന്നവനറിയാം. എങ്ങനെ സമ്മതിപ്പിക്കുമെന്നും അവനറിയില്ല. പൂർണിമയുടെ ആവശ്യം ന്യായമാണ്. അവളെ തല്ലിയിറക്കി വിട്ടതിനും അസഭ്യം പറഞ്ഞതിനുമൊക്കെ അമ്മ മാപ്പ് പറയേണ്ടത് തന്നെയാണ്. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. തനിക്ക് അവളെയും കുട്ടികളെയും മറന്നുകൊണ്ടൊരു ജീവിതം ഒരിക്കലും സാധ്യമല്ല. അത്രയേറെ അവരുമായി മാനസികമായി അടുത്തുപോയി. ഓരോന്നാലോചിച്ച് ആദി പിടിച്ച മനസ്സുമായിട്ടാണ് നരേന്ദ്രൻ മുല്ലശ്ശേരിയിൽ എത്തിച്ചേർന്നത്. അവനെ കാത്തെന്നോണം യമുന പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. നിന്നെ വേണ്ടെന്ന് വെച്ച് പോയവളെ ഓർത്ത് നീ എന്തിനാ നരാ നിന്റെ ജീവിതം തുലയ്ക്കുന്നത്? അവൾ ഇപ്പോഴും ഒന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ ജോലിക്കൊക്കെ പോയി അടിച്ചു പൊളിക്കുക. നീ അവളെ ഓർത്ത് ഓഫീസിലും പോകാതെ മര്യാദയ്ക്ക് നേരെ ചൊവ്വെ ഭക്ഷണം കഴിക്കാതെ ദിനം പ്രതി കോലം കെടുന്നു. നമ്മുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്നൊരു രീതിയിൽ നമുക്കിനിയൊരു മരുമകൾ വേണ്ടടാ. എത്രയും പെട്ടെന്ന് തന്നെ നീ അവളെ ഡിവോഴ്സ് ചെയ്യണം. യമുന തൻ്റെ തീരുമാനം അവനെ അറിയിച്ചു. അമ്മേ, എനിക്ക് എനിക്ക് അവളില്ലാതെ പറ്റില്ല. അവൾ ഈ ഇനി ഈ കുടുംബത്തിന് വേണ്ടടാ. അവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ ഇത്രത്തോളം വഷളാകാൻ കാരണവും അമ്മയാണ്. നരേന്ദ്രൻ യമുനയെ കുറ്റപ്പെടുത്തി. നീ എന്തൊക്കെ പറഞ്ഞാലും ആ അഹങ്കാരം പിടിച്ചവളെ നിനക്കിനി ഭാര്യയായി വേണ്ട. അല്ലെങ്കിൽ തന്നെ ഇത്രയും സമ്പത്തും സൗന്ദര്യവും സർക്കാർ ജോലിയുമുള്ള നിനക്ക് നല്ല പെൺകുട്ടികളെ കിട്ടാനാണോ പാട്? പൂർണിമയുടെ ജാതകം കൊണ്ട് പൊരുത്തം നോക്കാൻ പോയപ്പോഴേ അദ്ദേഹം പറഞ്ഞതാ നിങ്ങളധികം വാഴില്ലെന്ന്. അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ തെറ്റിയതൊഴിച്ചാൽ ബാക്കിയെല്ലാം നടന്നിട്ടുണ്ട്. ഇന്നലെ കൂടി ഞാനും ശ്രീയേട്ടനും ജോൾസിനെ കാണാൻ പോയതാ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ബന്ധം വേർപ്പെടുത്താനാ. ഇനിയും നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചാൽ അവളുടെ ജാതകദോഷം കൊണ്ട് നിനക്കും ആപത്തുണ്ടാവും, നമ്മുടെ കുടുംബവും മുടിയും. എവിടുന്നോ വന്ന ഒരു പേറെ പെണ്ണ് കാരണം ഈ കുടുംബം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലടാ.
അമ്മയ്ക്ക് അമ്മയുടെ കുടുംബം പോലെ തന്നെ എനിക്ക് എൻ്റെ കുടുംബവും വലുതാണ്. അവരെ പിരിഞ്ഞൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും നിനക്ക് മനസ്സിലാവാത്തത് എന്താ നര? നിനക്ക് നല്ലൊരു ജോലിയും സൗന്ദര്യവും സമ്പത്തും തറവാട്ടു മഹിമയുമില്ലേ? അങ്ങനെയുള്ള നിനക്ക് വേറെ പെണ്ണിനെ കിട്ടാനാണോ പാട്? നിനക്കുറപ്പായും രണ്ട് കല്യാണം നടക്കുമെന്നും രണ്ടാമത്തെ ബന്ധം മാത്രമേ നല്ല രീതിയിൽ പോകുള്ളൂന്നും ആദ്യ ഭാര്യയുമായി ചേർന്നാൽ ഇനി അങ്ങോട്ട് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാനേ നേരമുള്ളൂ. ഒരു മാനഹാനി നേരിടാനൊക്കെ നിനക്ക് യോഗമുണ്ട്. കാൽ കാശിന് വകയില്ലാത്തവളുടെ പിന്നാലെ നീ പോയി നിന്റെ വില കളയരുത് നര. ഇങ്ങോട്ട് കെട്ടിക്കയറി വന്നപ്പോൾ നമ്മുടെ ബന്ധുക്കൾ മുഴുവനും അവളെ പരിഹസിച്ചും പുച്ഛിച്ചും നിന്നപ്പോൾ ഞാനവളെ എല്ലാ രീതിയിലും ചേർത്ത് പിടിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഗർഭിണിയായിരുന്നപ്പോഴും പൊന്നുപോലെയാ കൊണ്ടു നടന്നത്. ഒന്ന് പെറ്റണീച്ചു വന്നപ്പോൾ മുതലാണ് അവൾ തികഞ്ഞ അഹങ്കാരിയായി മാറിയത്. അന്ന് മുതൽ ഞാനവളെ നോക്കി വെച്ചേക്കുവാ. ദേഷ്യത്തിൽ യമുനയുടെ മുഖം വലിഞ്ഞു മുറുകി. അമ്മയ്ക്ക് എന്നു മുതലാ പൂർണിമ വെറുക്കപ്പെട്ടവളായത്? അമ്മയുടെ ചൊൽപ്പടിക്ക് അവളെ നിർത്താൻ കഴിയാതെ വന്നപ്പോൾ മുതൽ പൂർണിമയുടെ അമ്മയ്ക്ക് ദേഷ്യം തോന്നി തുടങ്ങി. അമ്മയെ അനുസരിച്ച് മിണ്ടാതെ നിന്നിരുന്നെങ്കിൽ ഇപ്പോഴും അമ്മയ്ക്ക് അവളെ ബോധിക്കുമായിരുന്നു. കാൽ കാശിന് ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് പെണ്ണെടുത്തത് തന്നെ അടങ്ങി ഒതുങ്ങി കിടക്കൂലോന്നോർത്ത് തന്നെയാ. തന്നിഷ്ടം കാണിച്ച് നടക്കുന്നവളെ ഇവിടെ വിളിച്ചു കയറ്റാൻ പറ്റില്ല. പൂർണിമയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് അമ്മയുടെ സമ്മതം വേണ്ട. എൻ്റെ സമ്മതമില്ലാതെ നീ അവളെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും? ഈ തറവാട് ഇപ്പോഴും ഞങ്ങൾ നിന്റെ പേരിലേക്ക് മാറ്റിയിട്ടില്ല. പൂർണിമയുടെ കൂടെ ജീവിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചില്ലി കാശ് നിനക്ക് കിട്ടാൻ പോകുന്നില്ല. അതോർത്ത് വേണം ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ. യമുനയുടെ വാക്കുകൾ നരേന്ദ്രനെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. തറവാട് വീടും പാരമ്പര്യമായി കിട്ടിയ സ്വത്തുവകകളുള്ളതിനാൽ ഇത്രയും വർഷം ജോലിക്ക് പോയിട്ടും പത്ത് രൂപ പോലും താൻ കരുതി വച്ചിട്ടില്ലെന്ന സത്യം പകപ്പോടെ അവനോർത്തു. തറവാടും സ്വത്തുമില്ലെങ്കിലും ഇപ്പോഴത്തെ രാജകീയ ജീവിതം ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. നരേന്ദ്രന്റെ മൗനം കണ്ട് വിജയിയെ പോലെ യമുന ഒന്ന് പുഞ്ചിരിച്ചു. തുടരും. അടുത്ത ഭാഗത്തിൽ നമ്മുടെ കഥ തീരും കേട്ടോ.